ഇതളേ ഇതളേ കുട്ടി മുട്ടുകുത്താൻ നോക്കുക. അപ്പോൾ ആസ് യൂഷ്വൽ രാവിലെ നമ്മൾ ചെറുപയറും അരിയും ഗോതമ്പും ഉ- ഉലുവയെല്ലാം മിക്സ് ചെയ്തിട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന സംഭവമാണ്. പഞ്ച് കഴിക്കലില്ല, അപ്പം ഞാനാണ് കഴിക്കൽ. അഞ്ജുനും സഞ്ജനയ്ക്ക് ഉണ്ടാക്കി തുടങ്ങിയതാണ്. അപ്പം ഞാനാണ് ഇതിൻ്റെ ആരാധകൻ. ഇതിൻ്റെ അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിച്ച് നമ്മൾ ഷോപ്പിലെത്തി. ഷോപ്പിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഇറങ്ങാൻ നേരത്തെ ഒടുക്കത്തെ മഴയായിരുന്നു. അപ്പൊ ഇതിൽ മണി സുന്ദരിയായിട്ടുണ്ട് തൊപ്പി ഇട്ടിട്ട്, കണ്ടില്ലേ?
എന്താ
ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ് ഗായ്സ്. എങ്ങനെയാന്നുള്ള സസ്പെൻസ് ആണല്ലേ പൊന്ന? അഞ്ചിന് പിരികം പഠിക്കാൻ പോവാ. ഗുരുവായൂർക്ക് ചോറുണ്ട് ഞങ്ങക്ക് പതിമൂന്നാം തീയതി. അപ്പൊ അതിന് വേണ്ടിട്ട് അഞ്ചിനെ ലുക്കാക്കാൻ പോവത്രേ. ഫുള്ള് മേക്കപ്പ് എന്തൊക്കെയാണ് ചെയ്യണേ?
Facial, spa, ത്രെഡിങ്.
ഉം. അപ്പൊ എന്താ പിന്നെ ഗുരുവായൂർക്ക് പോണ്ടേ? അപ്പൊ ടൊമാറ്റോ അതൊക്കെ കേൾക്കണില്ലേ? ഇതിൽ മണി നമുക്ക് പോവാ. വാ എന്താ കുട്ടി, വാ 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 പോവാ വാ.
ടർക്കിയൊന്നുമില്ലേ? ടർക്കിയൊക്കെ എടുക്ക്.
നീച്ച നീച്ച
മറ്റേ ടർക്കി ഉണങ്ങിയോ?
ഇതിന്റെ ട്രൗസർ എടുത്തിട്ടില്ല.
ഏ
നീച്ച.
അതിന് ട്രൗസർ ഉണ്ടേ.
ഉണ്ടോ? നീക്കാൻ നോക്കണുണ്ടോ ആള്?
ഉം.
നീക്കി നീക്കി.
എന്താണ്? ഉം.
ഇട്ടോക്കണ്ടമ്മ.
അച്ഛവിടെ കുട്ടി അടയ്ക്കാൻ പോണേ. ഏ
ഇതെല്ലാം കണ്ണെഴുതാൻ രണ്ടാള്.
അപ്പോ ചുട്ടു അടിയും ചുട്ടു അല്ലെങ്കിൽ പൊതിഞ്ഞ് ആന്റീരെ വീട്ടിലേക്ക് പോവാ. അപ്പോ ചുട്ടു അടിയും ചുട്ടു ഇലയും പൊതിഞ്ഞ് പടിയും കാടുന്ന്.
വേറെ ഏതൊക്കെ ഷേപ്പായിരുന്നു.
രോഹിത് പറയണത് എന്ത് ഈ അച്ഛൻ പൊട്ടിട്ട് കൊടുത്തു വെച്ചിരുന്നു സഞ്ജനോട് മതി മതി.
അതൊക്കെ കേക്കമ്മ.
സത്യല്ലേ പറഞ്ഞില്ലമ്മ.
അച്ഛൻ കൊണ്ട് അച്ഛൻ കൊണ്ടാണ് പൊട്ടിട്ട് കൊടുത്തത്. അതൊക്കെ മതി.
ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോ നല്ല മഴയാണ്. ഇതൾ മണി അത് നോക്കിയിരിക്കണ കാണിച്ചുതരാം.
ഇത് കൊമ്പല്ല, അതിന് കൊമ്പല്ല.
പെരും മഴ. ഈ മീശക്കാരെങ്ങനെയൊക്കെ. അഞ്ചു എവിടെ? അഞ്ചു വരുന്നുള്ളൂ. അപ്പൊ നമ്മള് യാത്ര തിരിച്ചു. ഇതളുമണി ഇതാ തൊപ്പിയൊക്കെ സുന്ദരി പെണ്ണായിട്ടുണ്ട്. അഞ്ചു അപ്പുറത്തുണ്ട്. അഞ്ചോ കുട്ടീനെടുത്താ. ഇതളുമണി അപ്പുറത്തിരുത്തിയത്. ഈ കുട്ടി ഇപ്പൊ ഇവിടെ ഇരുന്ന് വണ്ടി ഓടിക്കാനായിട്ടില്ല, ലൈസൻസ് കിട്ടിയിട്ടില്ല കുട്ടിക്ക്. അല്ലേ പൊന്നാപ്പിയെ?
എനിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടാ.
പൊന്നാപ്പി പോവാ.
പൂട്ടിയോ ചേച്ചി? ഏ
ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ അറിയില്ല.
എന്തോ പ്രശ്നം?
ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു.
ഇതാണ് മൂത്തവർ പറയും മുതുനെല്ലിക്ക എന്നോട്.
എന്നോട് ഇങ്ങനെ പറഞ്ഞ എന്തെങ്കിലും കൊടുക്കണ്ടാവോ?
അപ്പൊ അത് നമുക്കൊന്ന് വിളിച്ചാൽ മതി.
എന്റെ ഒരു നമ്പറില്ലേ?
നമ്പറുള്ള നമ്പർ ഉണ്ട് സംഘടിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ കിട്ടൊക്കെ ചെയ്തു തരണം. അഹങ്കാരം അങ്ങനെ വേണം.
ഇനി എവിടേക്ക് പോവാ?
ഇനി എവിടേക്കും പോണില്ല. പൊന്നപ്പി കണ്ട ഈ നമ്മളെ രണ്ടാളെ കൊടുന്നിട്ട് ഇവള് കാട്ടണ്.
ഏത് ബ്യൂട്ടി പാർലറല്ല?
ഇതിൽമണി ഒരാള് വലിയ ഇടയ്ക്ക് ഇത്രയും ദൂരം പോന്നപ്പോഴേ സംശയം തോന്നുന്നു. ഒരവിടെ തന്നെ ചെയ്യുള്ളൂ പറഞ്ഞിട്ട് ഇനി ഇന്ന് ചിലപ്പോ ഫുള്ള് പഠിക്കേണ്ട അവസ്ഥ വന്നിട്ട് തോന്നുന്നു. കൊളാവും. അഞ്ചു ഒന്ന് ചെയ്യണോ?
എന്തായാലും വന്നു.
ഉം നോക്കട്ടെ.
ഞാൻ പോയിട്ട് വരാം. ഞാൻ പോയിട്ട്
അച്ചടി ഇതിൽമണി എവിടെടി? അച്ചടെ പൊന്നാപ്പിളി എവിടെടി? അച്ചടെ പൊന്നാപ്പി എവിടെടി? അച്ചടെ പൊന്നാപ്പി എവിടെ? അഞ്ച് ഞങ്ങളെ രണ്ടാളെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്തിനാ പോയി പൊന്നാപ്പിയെ പറഞ്ഞെടുത്താ? പിരികം പിരികം ചെറുതാക്കാൻ പോയിന്നാണ് അഞ്ചൂന്ന് പറഞ്ഞ. ആ പിരികം ചെറുതാക്കാൻ പോയിന്നാണ് അഞ്ചൂന്ന് പറഞ്ഞ. ഉം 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 ഉം. പൊന്നാപ്പി ഭയങ്കര ഹാപ്പിയാണ്. വണ്ടി പൊന്നാപ്പി വണ്ടിയൊക്കെ പോകണ്ടോ പൊന്നാപ്പിയെ? വണ്ടികളാണ് പുള്ളിക്കാരത്തിക്ക് നല്ല സന്തോഷം. അഞ്ചിന്റെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു ഫാൻസിൽ നിർത്തിയിരിക്കുകയാണ്. അഞ്ചിന് കുറച്ച് ഫാൻസി ഐറ്റംസ് കൂടി വാങ്ങിക്കാണ്ട്. ഞാനും ഇതിൽമണിയും ഇവിടെ തന്നെ വണ്ടിയിലുണ്ട്. എന്താ കാണിക്കണേ? ഇന്നത്തെ വീഡിയോ മിക്കവാറും കുറച്ച് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ വൈകിട്ടാണ് വന്നത്. വന്നപ്പോൾ കണ്ട കാഴ്ച കാണിച്ചിട്ട് ഞാൻ ഭയങ്കര തലവേദനിച്ച് ടെൻഷൻ അടിച്ചിട്ടൊക്കെ വന്നതാണ്. ഒരാളെ കണ്ടപ്പോൾ ഒക്കെ മാറി. ഇതിൽമണി ആച്ചൊരു സുന്ദരി പൊന്നു വേണ്ടിട്ട് പാപ്പ സൂട്ടൊക്കെ ഇട്ട് കറക്കണ് കണ്ടോ? തണുപ്പൊക്കെ ആയതുകൊണ്ട് അഞ്ചിന്റെ പണിയുണ്ട്. ഇതിൽമണി സുന്ദരി പെണ്ണായിരുന്നു.
ഞാൻ കാര്യം
എന്താ വേറെ കാര്യം കാണിച്ചാൽ കാര്യം
കണ്ണടക്കി ഞാൻ പറയും കളപ്പുറക്കൂട്ടേത്
വേഗം കാണിക്കത്ത് വീഡിയോപ്പൊക്കെ പോയി കുളിക്കാനാ.
അളവ് കൂട്ടിയില്ലേ?
ഇല്ല, ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ടില്ലല്ലോ. ഇതാരാ കൂടെ നിന്ന്?
ഞാൻ വാങ്ങിയത്.
കള്ളത്തി വെറുതെ ഇല്ല. അമ്പ കള്ളത്തി അച്ഛക്കുട്ടി ആരായിക്കണത്? സുന്ദരി പെണ്ണായിരുന്നു ഇപ്പോ. അത് വെച്ചെടുക്കാൻ നോക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഇഷ്ടമൊന്നുമില്ല, എന്നാലും വെച്ചെടുക്കാൻ നോക്കട്ടെ.
എനിക്കിഷ്ടം.
എനിക്ക് ഏത് ഏത് ഡ്രസ്സിനായിട്ടാ?
ഇത് പുതിയ ഡ്രസ്സിന്.
കുറച്ചുകൂടി ഇങ്ങോട്ട് നെറ്റിക്കുണ്ടോ? കുറച്ച് ഇങ്ങോട്ട് നെറ്റിയുടെ അവിടേക്ക്.
ഇങ്ങടാ.
ആ അപ്പൊ കടക്കണോട് തോന്നുന്നു. സുന്ദരി പെണ്ണായ അച്ഛ കുട്ടി.
എന്റെ ഷോളിന്റെ കളർ ഇതല്ലേ ഏകദേശം.
അച്ഛ പോയി കുളിച്ചിട്ട് വരാട്ടോ. എന്നിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? റെഡി.
വേഗം ചോദിക്കാൻ ചെയ്യും.
നോക്ക്, ഇത് ഇങ്ങനെ തന്നെ. അത് ഇവിടെ ഒന്നും ഇല്ല, കാണാൻ പൊട്ടീന ഇല്ല. എന്താ
അവിടെ നോക്കിയെടുത്തില്ല പോയി.
ഞാൻ കാണിച്ചതില്ല ഏട്ടൻ പറഞ്ഞ എൻ്റെ ഇതൊക്കെ.
ഞാൻ പറഞ്ഞതായിട്ട് ഇനിയിപ്പോ
ഏ
ഒന്നുകൂടി ഉണ്ടാവേണ്ടതാണ് ശരിക്കും പറഞ്ഞാല്.
അല്ലേ ഏട്ടാ അവിടെ പോണ്ടോ?
ഇല്ല, പക്ഷെ ഇതിൽ കണക്ക് നിൽക്കണ്ടെങ്കിൽ ഇത് മതി, നല്ല രസമുണ്ട്.
അങ്ങനത്തെ ഇങ്ങനത്തെ കൊറേ ഉണ്ടോ അവിടെ?
നെഞ്ഞു പോകുമ്പോ ഒന്നുകൂടി നോക്കിയാൽ മതി. പക്ഷെ അവിടെ പോളിഷാണ്, ചിലപ്പോൾ ഉണ്ടാക്കിയപ്പോൾ മാനുഫാക്ചറിംഗ് ലൈനിൽ പൊട്ടിപ്പോയതായിരിക്കും. ഇപ്പൊ വന്നിട്ട് പൊട്ടിയതല്ല,
ഇവിടെ വന്നിട്ട് പൊട്ടിയല്ല.
അല്ല അവരുടെ അടുത്ത് പൊട്ടിയതല്ല. അവ ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ട് വരാം.